ബിഗ് ബോസ് റിയാലിറ്റി ഷോ വിജയിയും സോഷ്യൽ മീഡിയ താരവും സംവിധായകനുമായ അഖിൽ മാരാർ നായകനായി എത്തുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ പേരറിയാത്തവർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമ അരങ്ങേറ്റം. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അഖിൽ മാരാർ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു താത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനായി. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയും അഖിൽ തന്നെയായിരുന്നു. ജോജു ജോർജ്, നിരഞ്ജ്, ഷമ്മി തിലകൻ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. ചലച്ചിത്ര സംവിധാനത്തിന് പുറമെ ലിഫ്റ്റ്, ബിസൈഡ്സ് എന്നിങ്ങനെ രണ്ട് ഷോർട്ട് ഫിലിമുകളും സംവിധാനം ചെയ്തിട്ടുണ്ട് അഖിൽ. ഒരു എഴുത്തുകാരൻ കൂടിയാകുന്നു അഖിൽ മാരാർ. അവശേഷിപ്പുകൾ ആണ് അഖിൽ മാരാർ എഴുതിയ പ്രധാനപ്പെട്ട പുസ്തകം. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ വിജയി കൂടിയായിരുന്നു അഖിൽ മാരാർ. അഖിൽ മാരാർ ഇപ്പോൾ നായകനായി അരങ്ങേറ്റം കുറിക്കുവാൻ പോവുകയാണ്. അഖിൽ മാരാർ നായകനാകുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന ചിത്രം ഓഗസ്റ്റിൽ റിലീസാകുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. സ്റ്റാർ ഗേറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രസീജ് കൃഷ്ണ നിർമ്മിച്ച് ബാബു ജോൺ സംവിധാനം ചെയ്യുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമ റിലീസിന് ഒരുങ്ങുന്നു. ബിഗ് ബോസ് ജേതാവ് അഖിൽ മാരാർ ആദ്യമായി നായകനായി അഭിനയിക്കുന്ന സിനിമയിൽ അഭിഷേക് ശ്രീകുമാർ, കോട്ടയം നസീർ, ജോയ് മാത്യു, ജാഫർ ഇടുക്കി, നവാസ് വള്ളിക്കുന്ന്, അതുൽ സുരേഷ്, കോട്ടയം രമേശ്, ദിനേശ് ആലപ്പി, പ്രസീജ്, ഉദയ് കുമാർ, ശിവദാസ് മട്ടന്നൂർ, സെറീന ജോൺസൺ, കൃഷ്ണപ്രിയ, ലക്ഷ്മി ഹരികൃഷ്ണൻ, ശ്രീഷ്മ ഷൈൻ എന്നിവർ മറ്റു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം സിനിമയുടെ background score mixing Kozhikode gramophone മീഡിയയിൽ പൂർത്തിയായതായി അറിഞ്ഞു. നായകൻ അഖിൽ മാരാർ, ജോയ് മാത്യു, സംവിധായകൻ, നിർമ്മാതാക്കൾ, സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ആസാദ് കണ്ണാടിക്കൽ, സാജൻ കെ റാം എന്നിവർ സിനിമ കണ്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ഛായാഗ്രാഹകൻ എൽബൻ കൃഷ്ണയാണ്. ട്രെയിലർ കട്ട് ഡോൺ മാക്സ് ആണ്. Editor Rajeesh Gopi, music Janeesh John, B G M Sajan K Ram, വരികൾ വൈശാഖ് സുഗുണൻ, കലൈ കിങ്സണാണ് ത്രിൽസ് ചെയ്തിരിക്കുന്നത്. അജയ് മങ്ങാടിന്റേതാണ് ആർട്ട്. കോസ്റ്റ്യൂം ഡിസൈനർ സാധാരണ പോലെ തന്നെ സമീറ സനീഷാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ആസാദ് കണ്ണാടിക്കൽ. റോണക്സ് സേവ്യറാണ് മേക്കപ്പ്. പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് യെല്ലോ ടൂത്തും പി ആർ ഒ വാഴൂർ ജോസുമാണ്. സോഷ്യൽ മീഡിയ താരം കൂടിയായ അഖിൽ മാരാറിന്റെ സിനിമ കാണാൻ കാത്തിരിക്കുകയാണ് ഓരോരോ ആരാധകരും. അഖിൽ മാരാറിന്റെ നായകനായുള്ള ഈ വരവ് യുവതാരങ്ങൾക്ക് ഭീഷണിയാകുമോ എന്ന് നേരിട്ട് തന്നെ ഓഗസ്റ്റിൽ കണ്ടറിയാം.